ഇത്രയും നാണം കെട്ട ഒരു പ്രധാനമന്ത്രിയെ ഇനി രാജ്യം കാണാനില്ല. സ്വന്തം ജനതയ്ക്ക് വേണ്ടി നല്ലതൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ അവരെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അതൊക്കെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ചെയ്യുന്നുമുണ്ട്. നരേന്ദ്രമോദിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസി സന്ദർശിക്കാൻ വേണ്ടി മോദി ഇടിച്ചു നിരത്തിയത് 60ഓളം കുടുംബങ്ങളുടെ വീടുകളാണ്. മോദിയുടെ സന്ദർശനം വാരണാസിയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. കാരണം ഇത് രണ്ടാം തവണയാണ് മോദിയുടെ വാരണാസി സന്ദർശനവുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവരുടെ കുടിലുകൾ ഇടിച്ചു നിരത്തുന്നത്. അല്ലെങ്കിലും പാവങ്ങളുടെ നെഞ്ചത്ത് കയറാൻ സംഘി കോമരങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് ഭരിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളും പിഞ്ചു കുട്ടികളും അടങ്ങുന്ന ഭൂരിഭാഗം ദളിത് വിഭാഗത്തിൽപ്പെട്ട 250ഓളം മനുഷ്യ ജീവനുകളാണ് സുജാബത്ത് എന്ന ഈ പ്രദേശത്ത് താമസിക്കുന്നത്. മുള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ജീവിതമാർഗം കണ്ടെത്തുന്ന ഈ പാവങ്ങളുടെ വീടുകളാണ് രണ്ടാം തവണ മോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇടിച്ചു നിരത്തിയത്. ഈ മണ്ണിൽ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷേ ഓരോ VIPകൾ വരുമ്പോഴും ഉദ്യോഗസ്ഥർ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഞങ്ങളുടെ വാസസ്ഥലങ്ങൾ തകർക്കുന്നു എന്നാണ് ചേരി നിവാസിയായ രാംവിലാസ് the wire എന്ന മാധ്യമത്തോട് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വീടുകൾ തകർത്തതല്ലാതെ താമസിക്കാൻ മറ്റൊരിടം നൽകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ഏക വരുമാനമായ പച്ചക്കറി വണ്ടി പോലീസ് നശിപ്പിച്ചു എന്നാണ് 60-കാരിയായ രേഷ്മി പറഞ്ഞത്. തങ്ങളുടെ വോട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രമാണ് നേതാക്കൾ വരുന്നത് എന്നും തങ്ങളെ ഭീഷണിപ്പെടുത്താനും മർദ്ദിക്കാനും മാത്രമാണ് പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നത് എന്നും അവരിൽ ചിലർ ആരോപിച്ചു. രാജ്യം ഭരിച്ചു നന്നാക്കാൻ മോദിക്ക് മാത്രമേ സാധിക്കൂ എന്ന് തള്ളുന്ന മിത്രങ്ങളുടെ നെഞ്ചിൽ തറയ്ക്കുന്ന വെളിപ്പെടുത്തലുകളും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മോദിയുടെ സ്വന്തം മണ്ഡലത്തിലെ ഈ പ്രദേശത്ത് താമസിക്കുന്ന ഭൂരിഭാഗം കുടുംബങ്ങൾക്കും ശൗചാലയമില്ല എന്നും തുറന്ന പ്രദേശത്താണ് അവർ മലമൂത്ര വിസർജനം നടത്തുന്നത് എന്നും പ്രദേശവാസിയായ സിംഗ് പറയുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി പുറമോടി കൂട്ടാൻ 5000-ത്തോളം പേരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. എന്നാൽ പാവപ്പെട്ടവന്റെ കിടപ്പാടം സംരക്ഷിക്കാൻ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഉദ്യോഗസ്ഥർ ഇതുവരെയും തയ്യാറായിട്ടില്ല. എത്രയൊക്കെ ചായം പൂശിയാലും എന്തൊക്കെ മതിൽ കെട്ടി മൂടാൻ ശ്രമിച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും. അന്ന് പാവപ്പെട്ട ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനുള്ള അവസരം പോലും ഇന്ന് ഈ രാജ്യം ഭരിച്ചു മുടിക്കുന്ന സംഘി കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചെന്ന് വരില്ല. News desk, public Kerala.
Momma's dishwash liquid. Soft on hands.